തൃശൂർ ജില്ലയിൽ മഴ ശക്തമാകുന്നു. മഴ തുടങ്ങി ഒരു മണിക്കൂറിനകം തന്നെ നഗരത്തിലെ പല റോഡുകളിലും വെള്ളക്കെട്ട് രൂപപ്പെട്ടു. തൃശൂർ നഗരത്തിലെ ശങ്കരയ്യ റോഡിന് സമീപമുള്ള വീടുകളിൽ വെള്ളം കയറി. കൂടുതൽ വിവരങ്ങളുമായി അജേഷ് തൃശൂരിൽ നിന്നും ചേരുന്നു. അജേഷ്, കേൾക്കുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അജേഷ്, നിലവിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണല്ലോ തൃശൂർ ജില്ലയിൽ. അതുമായി ബന്ധപ്പെട്ട് എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ പങ്കുവയ്ക്കാനുള്ളത്?
അതെ വന്ദന, ഇന്ന് തൃശൂർ ജില്ലയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരുന്നു എങ്കിലും ഇന്നലെ നല്ല തെളിഞ്ഞ വെയിലുള്ള കാലാവസ്ഥയായിരുന്നു. രാത്രിയിലും മഴ പെയ്തിരുന്നില്ല. അതുകൊണ്ട് തന്നെ ജില്ലാ കളക്ടർ തൃശൂർ ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരുന്നില്ല. രാവിലെ തന്നെ കുട്ടികൾ സ്കൂളിലേക്ക് പോകാൻ ഇറങ്ങിയ സമയത്ത് ഏകദേശം 8 മണിയോടെയാണ് തൃശൂർ ജില്ലയിൽ തൃശൂർ നഗരത്തിലും കനത്ത മഴ പെയ്തത്. അതുകൊണ്ട് തന്നെ ഈ വിദ്യാർത്ഥികളും സ്കൂളിലേക്ക് പോകുന്ന വിദ്യാർത്ഥികളെ കൊണ്ടുപോകുന്ന വാഹന ഡ്രൈവർമാരും ഒക്കെ വലിയ പ്രതിസന്ധിയിലായി. ചില കുട്ടികളെ മാതാപിതാക്കൾ തിരിച്ചു കൊണ്ടുപോകുന്ന കാഴ്ചയും കാണാമായിരുന്നു. എന്തായാലും ഒരു മണിക്കൂർ കൊണ്ട് തന്നെ തൃശൂർ നഗരവും പരിസര പ്രദേശങ്ങളിലുമുള്ള താഴ്ന്ന പ്രദേശങ്ങൾ കനത്ത വെള്ളക്കെട്ടിലായി. അതുപോലെ തന്നെ തൃശൂർ നഗരത്തിലെ ശങ്കരയ്യ റോഡിൽ ഉള്ള സമീപമുള്ള വീടുകളിൽ വെള്ളം കയറിയിരുന്നു. MG road പോലെയുള്ള താഴ്ന്ന പ്രദേശങ്ങളിലേക്കുള്ള പ്രധാന റോഡുകളിലും വെള്ളം കയറിയിട്ടുണ്ട്. മഴ ഇപ്പോഴും തുടരുകയാണ് വന്ദന.
അജേഷ്, വെള്ളക്കെട്ട് രൂപപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ടോ?
ക്യാമ്പുകളിലേക്ക് ആളുകളെ ഇതുവരെ മാറ്റിയിട്ടില്ല. പക്ഷേ ക്യാമ്പുകൾ തുറന്ന് പ്രവർത്തനം തുടങ്ങാനായിട്ടുള്ള നിർദ്ദേശങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വീടുകളിൽ വെള്ളം കയറിയ ആളുകളെ ക്യാമ്പുകളിലേക്ക് എത്തിക്കാനും നിർദ്ദേശം ലഭിച്ചിട്ടുണ്ട്. എന്തായാലും അതിന്റെ നടപടിക്രമങ്ങൾ നടന്നു വരുന്നു.
അജേഷ്, തൃശ്ശൂരിൽ റോഡ് ടാർ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് വാർത്തകൾ പുറത്തു വരുന്നുണ്ടല്ലോ മഴയത്ത്.
അതെ
അതിനെപ്പറ്റി എന്താണ് കൂടുതൽ വിവരങ്ങൾ?
അതെ അതെ വന്ദന, തൃശൂർ നഗരത്തിലെ മാര റോഡിലാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. മഴ തുടങ്ങിയ സമയത്ത് കരാറെടുത്ത ജോലിക്കാർ ടാറിങ് നടത്തുകയായിരുന്നു. ഇത് കണ്ട് അവിടെ എത്തിയ നാട്ടുകാരും പൊതുപ്രവർത്തകരും ചേർന്ന് ഇവരോട് തട്ടിക്കയറുകയും ടാറിങ് നിർത്തിവെക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യുകയായിരുന്നു. യാതൊരു ഔചിത്യബോധവും ഇല്ലാതെയാണ് ഈ കരാറുകാർ ഈ മഴയത്ത് ടാർ ചെയ്തത്. അത് പ്രത്യേകിച്ച് യാതൊരു കാര്യവുമില്ല എന്ന് മാത്രവുമല്ല, ആ കരാർ ജോലിക്കാരൻ ആ ടാറിംഗ് പ്രവൃത്തി ചെയ്യുന്നതുകൊണ്ട് തന്നെ കോർപ്പറേഷന് വലിയ നഷ്ടമാണ് ഉണ്ടാവുന്നത്. പൊതുജനങ്ങൾക്ക് ആ റോഡ് കൊണ്ട് യാതൊരു ഉപകാരവുമില്ല. എന്തായാലും നാട്ടുകാർ ഇടപെട്ട് ഇപ്പോൾ ടാറിംഗ് നിർത്തിവെച്ചിരിക്കുകയാണ് അവിടെ.